Hello guys, welcome back to our channel. ഇന്ന് ഞാനും ഇക്കായും കൂടി കല്യാണത്തിന് പോകാൻ വേണ്ടി പോവേണ്. കെ ടി സി ടിയിലാണ് കല്യാണം, കല്ലമ്പലം. ചിങ് ചിങ് ചിരിങ്. ഉമ്മച്ചി അവിടെ ഒരുങ്ങി നിൽക്കുകയാണ് മടവൂര്. ഉമ്മായ പിക്ക് ചെയ്യണം, പോണം. ഇതൊക്കെയാണ് നമ്മളെ പ്ലാൻ. നമ്മൾ ഇച്ചിരി ലേറ്റ് ആയി പോയി. ഉമ്മ അടന്ന് വിളി വിളി തന്നെ ഇന്ന് നമ്മൾ രണ്ടെണ്ണം തന്നെ പൊരിക്കും. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഗൈസ്, ഇക്ക പറന്നു പോവേണ്. നമ്മൾ രണ്ടെണ്ണം കൂടെ താമസിച്ചിട്ട് ഇക്ക ഇപ്പൊ പറന്നു പോയിട്ട് എന്താണ് ഗൈസ് കാര്യം? രണ്ടു എണ്ണം സമയത്തിറങ്ങൂല. ഞാൻ പണ്ട് സമയത്തിറങ്ങുമായിരുന്നു. അന്നേക്കായി തെറി വിളിക്കുമായിരുന്നു, എവിടെ പോയാലും സമയത്ത് വരില്ലെന്നും പറഞ്ഞ്. ഇപ്പം നേരെ തിരിച്ചായി ഗൈസ്. എണ്ണയൊക്കെ അടിച്ച് നമ്മൾ ചലിക്കുകയാണ്. ആ പോട്ടെ, കൊള്ളാം. ഇനി ഉമ്മച്ചിയെ വിളിച്ച് പറയട്ടെ, നമ്മള് അടുത്തെത്തി, കുറച്ചുകൂടെ ഇറങ്ങി നിൽക്കാൻ വേണ്ടി വിളിച്ച് പറയണം, അല്ലെങ്കിൽ ഉമ്മ എന്നെ കൊല്ലും. അങ്ങനെ ഗൈസ്, എന്റെ നാടെത്തി. സ്വന്തം നാടെത്തുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം. ടാങ് ടാങ് ടാങ്. ട്യൂഷൻ പിള്ളേരൊക്കെ, എന്റെ വീടിനപ്പുറത്ത് ട്യൂഷൻ സെന്ററാണ്. പിള്ളേരൊക്കെ കണ്ട എന്റെ വാപ്പാട് ഉറക്കമൊക്കെ എണീറ്റിരിക്കുന്നു. ഉമ്മാടുത്ത് ഇറങ്ങിക്കാൻ പറഞ്ഞു. ഉമ്മായെ കണ്ടില്ല ഗൈസ്. എന്റെ വീടെത്തി, സ്വന്തം ഭവനം. മോമി മോമി വരികയാണ് ഗൈസ്. പുതിയ സാരിയൊക്കെ കൊടുത്ത്.
സാരിയത്ത് ഇതിനകത്ത് ഇട്ടേക്കണേ.
ഓ കേറ് മമ്മി, വാ വാ, വേണ്ട കേറ്, അത് അവിടെ കിടക്കട്ടെ.
അങ്ങ് അകത്തെടുത്തോണ്ടിരിക്കുന്നു. അവര് കിളിമാണ്ട് കഴിഞ്ഞല്ലേ.
ആര് പിള്ളേര് കിടന്നു. നമ്മള് കല്ലമ്പലം ഓഡിറ്റോറിയത്തിൽ എത്തി. ഇതാണ് അവസ്ഥ. പാർക്കിംഗ് ഒക്കെ ഫുള്ളായി. ചെറുക്കന്റെ കൂട്ടര് എത്തി ഗൈസ്. ഭയങ്കര തിരക്ക്. നമ്മള് വണ്ടി തന്നെ എവിടെ ഇടോന്ന് പറഞ്ഞ് കിളി പറഞ്ഞിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. ഉമ്മ ഇവിടെ കിടന്ന് അലക്കുന്നു, നിങ്ങൾ നേരത്തെ വന്നില്ല എന്നും പറഞ്ഞ്. ഉമ്മ കലിപ്പിലാണ് ഗൈസ്. അകത്തെടുക്കാ. ആ പുറത്തോ അങ്ങോട്ട് പോവാൻ. ആ പോ പോ, പാർക്കിംഗ് ഒക്കെ ഉണ്ട്. വൃക്ഷോട്ട് അല്ലെ നമ്മൾ വേറെ എവിടെയെങ്കിലും വേണം. നല്ല തിരക്കുണ്ട്. ഹോണടി ഫുള്ളായതുകൊണ്ട് K T C T higher secondary സ്കൂളിലാണ് നമ്മൾ പാർക്ക് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഞാനും ഉമ്മച്ചിയും കൂടെ ആദ്യമേ പോവുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ഉമ്മയുടെ റിലേറ്റീവിൻ്റെ കല്യാണമാണ്. എന്നിട്ട് നമ്മൾ ഇച്ചിരി ലേറ്റായി പോയി ഗൈസ്. അങ്ങനെ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇക്ക വണ്ടിയൊക്കെ ഇട്ടിട്ട് വരട്ടെന്ന് വെച്ച്. അങ്ങനെ ഞാൻ നല്ല തണ്ണിമത്തൻ ജ്യൂസൊക്കെ കുടിച്ചു. ഉമ്മ നാരങ്ങ വെള്ളമോടെയാണ് കുടിച്ചത്. പിന്നെ കുറച്ച് നേരം നമ്മൾ ഇക്കായെ വെയിറ്റ് ചെയ്ത് നിന്നു. ഇക്ക പിന്നെ പോയി വെള്ളമൊക്കെ, അത്രയ്ക്ക് തിരക്കായിരുന്നു. നമ്മുടെ ഇവിടുത്തെ കല്യാണത്തിനായാലും ഇപ്പോൾ പൊരിപ്പും ചായ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് കുറേ പേര് അങ്ങനെ അവിടെ ആയിരിക്കും. പിന്നെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് നമ്മളകത്ത് കയറി. അവിടെ ചെന്നപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ചെറുക്കൻ വന്നായിരുന്നു. അപ്പം നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് താലിയൊക്കെ കെട്ടാനുള്ള പരിപാടിയായിരുന്നു. ഇപ്പോൾ K T C T auditorium അടിപൊളിയാക്കി. അതായത് ഞാൻ വന്നിട്ടിപ്പം രണ്ട് വർഷം ആവുമെന്ന് തോന്നുന്നു, അല്ലെ ഒന്നര വർഷമാവും. അപ്പോഴിങ്ങനെ അല്ലായിരുന്നു. അതായത് സീറ്റൊക്കെ മാറ്റി ഇപ്പം നല്ല ഇതൊക്കെ വെച്ചു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു.
നല്ല തിരക്കുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, അടിപൊളി ഫുഡായിരുന്നു. അടിപൊളി, നമ്മൾ അടിപൊളി എന്ന് തന്നെ പറയണമല്ലോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ ഫുഡായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചത്.
ശക്തമായ പോരാട്ടത്തിന്റെ അവസാനമാണ് ഐസ്ക്രീം കിട്ടിയത് ഗൈസ്. അതിന്റെ ക്ഷീണമാണ് മുഖത്ത്. ബിരിയാണി എന്നല്ല ഐസ്ക്രീമിന്റെ തള്ളിലൂടെ പോയി. തിരക്ക് ഞാൻ കാണിച്ചു തരാം. ഐസ്ക്രീം വേണ്ടെന്ന് വെക്കാൻ പറ്റൂല, ഈ തിരക്ക് കണ്ടില്ലേ.
അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിച്ചതിന് ശേഷം ഇവിടെ വന്നിരുന്നു. മാമി, മാമ, ഉമ്മച്ചിമായൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മച്ചിമായ ഞാൻ കുറേ നേരം തപ്പിയായിരുന്നു ഗൈസ്, കണ്ടില്ല. പിന്നെ അവസാനം കണ്ടു കിട്ടി. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് പുറത്തോട്ടൊക്കെ ഇറങ്ങിയത്. പിന്നെ ചെറുക്കൻ്റെ പെണ്ണും അവിടെ ഫോട്ടോയൊക്കെ എടുക്കാമായിരുന്നു. എൻ്റെ ഉപ്പാടെ അനിയൻ്റെ മോളുടെ കല്യാണമായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞല്ലോ, അവിടെ നിന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ഞാനൊക്കെ കൂടെ വണ്ടി എടുക്കാൻ വേണ്ടി സ്കൂളിലോട്ട് വന്നു. ഇവിടെ ആയിരുന്നു നമ്മൾ പാർക്ക് ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ വേറെ പ്രത്യേകിച്ച് അന്ന് പ്ലാനൊന്നും ഇല്ലായിരുന്നു. ഉമ്മ അവിടെ പുറത്തേക്കായിരുന്നു, മാമിയടുത്തൊക്കെ കാര്യം പറഞ്ഞു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മള് വീട്ടിലോട്ട് ചലിക്കുകയാണ്. ഇനി പോയി കിടന്ന് ഉറങ്ങണം, ഇതൊക്കെയാണ് പരിപാടി. ഉമ്മച്ചി അവിടെ നിൽക്കുന്നു. നമ്മളവിടെ സ്കൂളിലാണ് വണ്ടി പാർക്ക് ചെയ്ത്. നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്.
നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. മാമിയെടുത്തും മാമിയുടെ താത്ത ഉണ്ടായിരുന്നു, ഉമ്മച്ചിമ്മ, എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങി ഗൈസ്. എന്നിട്ട് നമുക്കിന്ന് വൈകുന്നേരം ഒരു വേറൊരു സ്ഥലത്തൊക്കെ പോകണമായിരുന്നു, ഒരു മരിപ്പിനൊക്കെ പോകണമായിരുന്നു.
അങ്ങനെ നമ്മൾ ബൈ ബൈ പറഞ്ഞു ഗൈസ്. പള്ളി, കടുവപ്പള്ളി.
ഇതാ കടുവാപ്പള്ളിയുടെ മുമ്പിലെത്തി. ഇവിടെയൊക്കെ ഉള്ളവർ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ചുമ്മാ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇനി എന്താണ് ഉമ്മ പരിപാടി?
അപ്പം
വീട്ടിൽ പോയിട്ട് ഉമ്മാപ്പാക്ക് ചോറ് കൊടുക്കണം.
ആപ്പാക്ക് ചോറ് കൊടുക്കണം. അമ്മക്ക് പോണം.
എവിടാ?
മരിക്കൂട്ടി.
ഷമ്മി മരിക്കൂട്ടി വരുന്നെന്നാണ് പറയുന്നത് ഗൈസ്. അപ്പൊ ഷമ്മീനെ കൊണ്ട് നമുക്ക് മരിക്കൂട്ടി പോകാം. കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങി.
ഓറഞ്ച് ഒന്നര കിലോ നൂറ് രൂപ.
അത്രയല്ല.
പഴം രണ്ട് കിലോ പഴവും ഓറഞ്ചും ഒക്കെയാണ് മേടിച്ചത് ഗൈസ്. പിന്നെ എനിക്ക് തന്നെ സെവനപ്പ് ക്യാനാണെന്ന് ആദ്യമായിട്ട് ഞാൻ സെവനപ്പിന്റെ ക്യാൻ കുടിക്കാൻ പോകും.
അപ്പൊ അടുത്ത ഞായറാഴ്ച ഞാൻ അങ്ങോട്ട് വരാൻ വിചാരിച്ചാൽ നിങ്ങളവിടെ ഇല്ല.
അടുത്ത സൺഡേ ആണെന്ന് തോന്നുന്നു കല്യാണം.
ഏ അപ്പൊ അതിന്റെ അടുത്ത ഞായറാഴ്ച ഞാൻ തീ എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിരിക്കേ.
ആ ഒന്ന്
ഓ, Apple, orange.
ഏ ആ നോക്കണം ഞാൻ.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. കല്യാണത്തിനൊക്കെ പോയി ക്ഷീണമാണ് ഗൈസ്. ഉറക്കം എണീച്ച് വന്നപ്പോൾ ഉമ്മ അതാ ചായ ഇട്ടു. അലീഷ കടയിൽ പോയി മിച്ചറും മേടിച്ചുകൊണ്ട് വന്നു. ഇതായിരുന്നു ഒളിച്ചിരുന്ന് തിന്നുന്നു. നമുക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളെ പറ്റിന് തിന്നുന്നു. ഉറക്കം എണീച്ച ഒരാളുണ്ട് കിളി പറന്നിരിക്കുന്നു. ഉമ്മ അപ്പം അതാ ഇഷ് നല്ല ഇടി മഴയായിരുന്നു. മഴയെന്ന് വെച്ചാൽ ഒരു അടിപൊളി മഴയായിരുന്നു.
അങ്ങനെ നമ്മള് ഒരുറക്കമൊക്കെ കഴിഞ്ഞ് നല്ല മഴയും ഇടിയൊക്കെ ആയിരുന്നു. ഇനി നമ്മള് ഉമ്മായെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. എന്റെ ഉമ്മ ദാ ഇവിടെ ഉണ്ട്, അലിയാർ ഇവിടെ ഉണ്ട്. അലിയാർ ഒളിച്ചിരിക്കുകയാണ് ഗൈസ്. ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മളിപ്പോ മാച്ചിങ് മാച്ചിങ് ആയി, നീല നീല.
മോളുടെ ഷാൾ നീല, ഷമ്മി ഇവിടെ ഉണ്ട്.
ആകാശമില്ല.
താണ്ടേ ഹായ് പറയ് ഷമ്മി.
ഹായ്.
അതാണ് എന്റെ ഉമ്മ വൈബാണ് കഴി. നല്ല അടിപൊളി മഴയായിരുന്നു.
എന്നിട്ട് കുടുംബ വീട്ടിലോട്ട് പോവുകയാണ്. ഉമ്മാരെ കുടുംബ വീട്ടിൽ, അതായത് ഇക്കാര ഉമ്മാടെ കുടുംബ വീട്ടിൽ, നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കുടുംബ വീട്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഉമ്മ കുറേ നേരം കൊണ്ട് അവിടെ ഒരുങ്ങി നിൽക്കുകയാണ് നമ്മളെ വെയിറ്റ് ചെയ്ത്. മഴ ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഇറങ്ങാൻ ലേറ്റായത്. അങ്ങനെ നമ്മൾ കുടുംബ വീടെത്തി ഗൈസ്. ഉമ്മ ദാ നിൽക്കുന്നു. എന്നെ കൂട്ടാതെ അലീഷ യുക്കായും കൂടെ അവിടുത്തെ ഫാമിലൊക്കെ പോയി ഗൈസ്. എനിക്കത് ഫീലായി. രണ്ടെണ്ണം എൻ്റെ അടുത്ത് പറയാതെ പോയി. അവിടെ പോയി കണ്ടിട്ട് അവർ തന്നെ വീഡിയോ എടുത്തുകൊണ്ട് വന്ന് എന്നെ കാണിച്ചു. ഭാഗ്യത്തിന് അവിടെ ഗേറ്റ് പൂട്ടിയേക്കുന്നതുകൊണ്ട് അവർക്ക് കൂടുതലൊന്നും കാണാൻ പറ്റില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സമാധാനം. എന്നിട്ട് അവിടുത്തെ വ്യൂ ഒക്കെ പോയി വീഡിയോ എടുത്തുകൊണ്ട് വന്നു. എന്നെ രണ്ടെണ്ണം കൂടെ കൊണ്ടുപോയില്ല. അപ്പോൾ ആ സമയത്ത് ഞാനും ഉമ്മായും നമ്മൾ മൂന്നുപേരും കൂടെ താഴത്തെ വീട്ടിൽ പോയി. ഉമ്മാടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഇവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടെണ്ണം എവിടെ പോയെന്നറിയാൻ വയ്യ. എന്നിട്ട് അങ്ങനെ നമ്മൾ അവിടെ വന്നു താഴെ ഇറങ്ങി നിന്നു. സജിലായകതാ നിൽക്കുന്നു, മാമി, അവിടുത്തെ മാമി. അങ്ങനെ അവരിരുന്ന് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയണ് ഗൈസ്. അലീഷ ഇവിടെ ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്. അലീഷക്ക് വീഡിയോ വരെ ആദ്യമൊക്കെ ഭയങ്കര മടിയാണ്. ഞാൻ എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എന്തൊക്കെയോ ചളികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഷോറൂമിൽ നാളെ പോണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അതൊക്കെയാണ് ഞാൻ ഓരോന്ന് ഇവിടെ ഇരുന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്തു കൂടെ പോവാനുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങളെന്തായാലും. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു തവണ ഇവിടെ വന്നായിരുന്നു. പിന്നെ കുറച്ച് വീടുകളിൽ കയറിയില്ലായിരുന്നു. ഉമ്മയുടെ റിലേറ്റീവ്സിൻ്റെ വീടുകളിൽ കയറിയില്ല. അങ്ങനെ അടുത്ത സ്ഥലത്തോട്ട് വരികയാണ്. ഇക്കാര മാമാടെ മോൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അന്ന് നമ്മളിവിടെ വന്നപ്പോൾ ആളില്ലായിരുന്നു. അപ്പോൾ അവിടെ ഊഞ്ഞാൽ കണ്ടു ഗൈസ്. പണ്ടേ ഞാൻ എനിക്ക് ഊഞ്ഞാൽ ക്രൈസാണ്. ഇക്കാലത്ത് ഞാൻ പറയായിരുന്നു എനിക്ക് ഇങ്ങനത്തെ ഒരു ഊഞ്ഞാൽ മേടിച്ചു തരണമെന്ന് ഇന്നാൾക്കേ ഞാൻ പറഞ്ഞായിരുന്നു. ഏതാ ഒരു കടയിൽ കിടക്കണുണ്ടപ്പം ആഗ്രഹം തീർക്കാൻ വേണ്ടി അതിരുന്ന് രണ്ടുപേരുടെ മാറി മാറി ഇരുന്ന് ആടി ഗൈസ്. എന്നിട്ട് നമ്മൾ അകത്തോട്ട് ചെന്നു. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ അവിടുത്തെ പിള്ളേരൊക്കെ ഉറക്കമായിരുന്നു. മഴയൊക്കെ ഇല്ലേ, അതുകൊണ്ട് അവർ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. നമ്മൾ പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഉമ്മാടെ താത്താടെ വീട്ടിൽ വന്നു. ഉമ്മാടെ മൂത്ത താത്താടെ വീട്ടിൽ വന്നു. എൻ്റെ ഉമ്മ പിന്നെ ഇങ്ങോട്ടൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഉമ്മാടെ കുടുംബം കാണാൻ വേണ്ടി ഉമ്മായെ കൂടെ കൊണ്ടുവന്നതാണ്. അവിടെ നിന്ന് ഇറങ്ങി എല്ലാം അടുത്തടുത്തായതുകൊണ്ട് നമുക്ക് എളുപ്പമായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഇക്കാടെ വേറൊരു കാക്കാരെ വീട്ടിൽ പോയി. എല്ലാം അടുത്തടുത്തായതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നു. നമ്മൾ അവിടെ ഇരുന്ന് ഒരു ഏഴ് മണി കായെന്ന് തോന്നുന്നു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം. ഞാൻ ഇക്കായ എന്തൊക്കെ വട്ട് പറയാണ് ഗൈസ്. അതൊക്കെ അലീഷ വീഡിയോ എടുത്തു വെച്ചു. അപ്പോൾ അവിടെ ചായയും പിന്നെ ചിപ്സും പക്കാവടയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടു തന്നു. നമ്മളതൊക്കെ കുടിച്ച് അവിടേക്ക് ഇരുന്നു. മഴയൊക്കെ തോന്നപ്പോൾ അവിടുത്തെ പുറത്തെ ക്ലൈമറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കുറേ നേരം. പിന്നെ ഉമ്മായും അവിടുത്തെ കാക്കായൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അലീഷ ഫോണൊക്കെ മേടിച്ചുകൊണ്ട് പോയി പുറത്തെ ക്ലൈമറ്റൊക്കെ എടുത്തു. അവൾക്ക് പിന്നെ വീഡിയോ എടുത്ത് തരുന്ന കുഴപ്പമില്ല, വീഡിയോയുടെ മുന്നിൽ വരാനേ ഉള്ളൂ മടി.
അങ്ങനെ അവിടേക്ക് ഇരുന്നു ഗൈസ്. ഇതൊക്കെ തന്നെയാണ് ആദ്യം ആയിട്ട് ഇങ്ങനെ ലോങ് വീഡിയോ ഇടുന്നത് കൊണ്ട് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ കാണും. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യണം, എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം, ഫണ്ണി ആയിട്ടുള്ളതാണോ അതെങ്ങനത്തെ ഫാമിലി വ്ളോഗാണോ, അത് നിങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ അതുപോലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ജോലിക്കൊക്കെ പോകുമ്പം അതിൻ്റേതായൊരു ടൈമിൻ്റെ ഒരു പ്രശ്നമുണ്ട്. സൺഡേ നമ്മൾ അങ്ങോട്ട് ഇതാ ഇന്നൊരു സൺഡേ കിട്ടിയതാണ് നമ്മളിങ്ങനെ ഒരു കല്യാണം, അങ്ങനെ ഓരോ വീടുകളിൽ പോയി അങ്ങനെയൊക്കെ ടൈം അങ്ങ് പോയി. അങ്ങനെ ഉമ്മായെയും അലീഷായും വീട്ടിലിറക്കി ഗൈസ്. എൻ്റെ വീടിനോടൊക്കെ ഞാൻ ബൈ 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 പറഞ്ഞു വന്നു. എന്നിട്ട് ഞാനും ഉമ്മായും ഇക്കായും കൂടി പോവേണ് തിരിച്ച് നമ്മൾ നിലമേലോട്ട് പോവേണ്. രാവിലെ ഇറങ്ങിയാണ് നമ്മൾ കല്യാണമെന്നും പറഞ്ഞ് രാവിലെ ഇറങ്ങിയിട്ട് വന്നതാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് മേടിച്ചു കൊണ്ടുവന്നു, പാഴ്സൽ മേടിച്ചു. മന്തിയാണ് മേടിച്ചത്. നമ്മളൊരു മന്തി ഫാൻസാണ്, നമ്മൾ ഫാമിലിയുടെ മന്തി ഫാൻസാണ്. അമരം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് മേടിച്ചത്. കൊള്ളാം, അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഫുഡൊക്കെ കഴി നമ്മൾ വീട്ടിൽ വന്നു, പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ്.